ദൈവത്തിൽ വിശ്വസിക്കുവിൻ. നിങ്ങൾ എല്ലാവരെയും നിങ്ങൾ സ്നേഹിക്കുവിൻ. സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ടവരെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, ഇവരെയൊക്കെ നമ്മളെല്ലാവരും, എന്നെ ഈ പ്രസംഗം കേൾക്കുന്ന നിങ്ങളെല്ലാവരും അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ യേശു പറഞ്ഞത്, നിങ്ങളെ ദ്വേഷിക്കുന്നവരെയും നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുവിനെയും നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവരെയും നിങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവരെയും നിങ്ങൾ സ്നേഹിക്കാനാണ് ഈശോ ലോകത്തിനോട് ആഹ്വാനം ചെയ്തത്. അതാണ് ഈ ഒരു സായാഹ്ന സുവിശേഷത്തിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു വർത്തമാന കാലഘട്ടത്തില് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകന്ന് അവനവന്റെ ബുദ്ധിയിലും അവനവന്റെ ശക്തിയിലും ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് വ്യക്തികൾക്ക് വ്യക്തികളെയോ സംഘടനകൾക്ക് മറ്റു സംഘടനകളെയോ രാജ്യത്തിന് മറ്റു രാജ്യങ്ങളെയോ ഒന്നും സ്നേഹിക്കാൻ പറ്റുന്നില്ല. എവിടെയും ഒരു ശത്രുതയുടെ മനോഭാവമാണ്. ഈശോ പഠിപ്പിച്ച ക്ഷമയുടെ സുവിശേഷം, എല്ലാവരോടും നിങ്ങൾ ക്ഷമിക്കുവാനും എല്ലാവരോടും നിങ്ങൾ സ്നേഹിക്കുവാനുമുള്ള ആ സുവിശേഷത്തിന്റെ ശക്തി, ആ ആഹ്വാനമാണ്. അത് മനുഷ്യനിൽ നിന്നും അകന്നുപോയതാണ് ഇപ്പോൾ ഈ ലോകം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മുഖ്യ കാരണം. നമുക്കറിയാം, പത്തോ നാൽപ്പതോ അറുപതോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് കേരളത്തിലുള്ള സാമ്പത്തിക പുരോഗതിയോ വിദ്യാഭ്യാസ പുരോഗതിയോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലം. ഈ പ്രസംഗം കേൾക്കുന്നവരായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്തോ നാൽപ്പതോ അറുപതോ കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കേരളത്തിലെ ഗ്രാമങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ സാമ്പത്തികപരമായ സ്ഥിതി, അവരുടെ വരുമാന മാർഗങ്ങൾ ഒക്കെ നമുക്കറിയാം. വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പത്തറുപത് വർഷക്കാലം രാജ്യം ഭരിച്ച് ഒരുപാട് സാമൂഹ്യ, വിദ്യാഭ്യാസ, സാമ്പത്തിക മേഖലകളിലെല്ലാം ഒരുപാട് പുരോഗതി നമ്മുടെ ഇന്ത്യക്കും ലോകത്തിനും നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയുന്ന ഈ കൊച്ചു കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. ഗ്രാമങ്ങളിലെല്ലാം ഓലപ്പുരകളും കട്ടപ്പുരകളും മാത്രം മിക്കവാറും എല്ലാവർക്കും തന്നെ ഉണ്ടായതാ. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമായിരുന്നു ഓടുവെച്ച വീടുകൾ. അങ്ങനെ ഒരു കാലം നമ്മുടെ ഈ കേരളത്തിന് പറയാനുണ്ട്. പക്ഷെ ഇന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ സംസ്ഥാനവും രാജ്യമൊക്കെ ഭരിച്ച് ഒരുപാട് സാമ്പത്തിക പുരോഗതി നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, വ്യവസായ പുരോഗതി, വാണിജ്യ പുരോഗതി, സാമൂഹിക സാമ്പത്തിക മേഖലകളിലെല്ലാം ധാരാളം പുരോഗതി ഉണ്ടായി. ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ സ്വന്താക്കിയ യുവതലമുറ നമ്മുടെ നാട്ടിൽ യഥേഷ്ടം ലക്ഷക്കണക്കിന് ജനങ്ങള്, യുവാക്കള് ഇവിടെ ഉണ്ടായിത്തീർന്നു. പക്ഷേ പത്തോ നാൽപ്പതോ അറുപതോ കൊല്ലങ്ങൾക്ക് മുമ്പ് മനുഷ്യനുണ്ടായിരുന്ന ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള അചഞ്ചലമായിട്ടുള്ള ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയവും ഇപ്പോൾ കൈമോശം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്തില് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളുണ്ടെങ്കിൽ മൂന്നര കോടി ജനങ്ങൾ ജീവിക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന ജനങ്ങൾ താമസിക്കുന്ന ഒരിടമായി മാറി നമ്മുടെ ഈ സുന്ദരമായ കേരളം. ദേശീയ ക്രൈം റെക്കോർഡ്സിന്റെ കണക്കനുസരിച്ച് ഒരു ദിവസം ഇരുപത്തഞ്ച് അധികമാണ്. ഇരുപത്തി ഏറ്റവും ലാസ്റ്റ് കണക്ക് ഇരുപത്തിയേഴ് പേരാണ്. ഒരു ദിവസം ഇരുപത്തിയേഴ് ആൾക്കാർ ദൈവം ദാനമായി നൽകിയ സുന്ദരമായ ജീവിതത്തെയും കുടുംബത്തെയും എല്ലാം ഉപേക്ഷിച്ച് ആത്മഹത്യയിൽ അഭയം തേടുകയാണ്. നമ്മളെല്ലാം വിശ്വസിച്ച് നമ്മുടെ കൂടെ കൂടിയ ജീവിത പങ്കാളി, നമ്മളെ മാത്രം ആശ്രയിച്ചിരുന്ന നമ്മളെ സ്വന്തം മക്കൾക്ക് വരെ വിഷം കൊടുത്ത് കൂട്ടത്തോടെ കുടുംബം ഒന്നാകെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ആധുനിക കേരളത്തിലെ ജനസമൂഹം എത്തിച്ചേർന്നു. നമുക്കറിയാം, നിങ്ങളെല്ലാം പത്രങ്ങൾ വായിക്കുന്നവരാണ്, ടി വി ചാനലുകൾ കാണുന്നവരാണ്. എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നും രണ്ടും തവണ വ്യക്തികൾ ആത്മഹത്യ ചെയ്യുന്നതും കുടുംബസമേതം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നതും മക്കളെ കൊന്ന് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളുമായിട്ടാണ് കേരളത്തിലെ പല ദിവസവും പ്രഭാതം നമ്മളെ വരവേൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം വിദ്യാഭ്യാസവും സാമ്പത്തിക പുരോഗതിയും വ്യക്തിപരമായ വരുമാനങ്ങളൊക്കെ ആധുനിക കേരളത്തിൽ സ്വന്തമായി ഉണ്ടായിട്ടും ദൈവം ദാനമായി നൽകിയ ഈ സുന്ദരമായ ജീവിതത്തെ നശിപ്പിച്ച് കുടുംബങ്ങളെ മുഴുവൻ വിഷം കൊടുത്ത് ആത്മഹത്യയിൽ അഭയം തേടുന്നത് എന്തുകൊണ്ടാണ്? ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ പ്രയാസങ്ങളോ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, എന്തെങ്കിലും സാമ്പത്തിക പ്രയാസങ്ങൾ ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ, എന്തെങ്കിലും ഏതെങ്കിലും ഒരു കുടുംബാംഗത്തിന് രോഗപീഠകൾ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിത പങ്കാളിക്ക് ജീവിത പങ്കാളിയുടെ എന്തെങ്കിലും അസ്വസ്ഥതയോ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ ഉടൻ തന്നെ അവര് പരിഹാരം കണ്ടെത്തുന്നത് ജീവിതം അവസാനിപ്പിച്ചുകൊണ്ടാണ്, ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ടാണ് അവര് പരിഹാരം കാണുന്നത്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ദൈവത്തിലുള്ള നമ്മുടെ മാതാപിതാക്കളുടെയും പൂർവികരുടെയും ദൈവാശ്രയ മനോഭാവം, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം. നമ്മുടെ പ്രതിസന്ധികളിലേക്ക് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ പ്രതിസന്ധികളെ എടുത്തു മാറ്റി നമ്മളെ ശക്തിപ്പെടുത്തുമെന്നുള്ള ഒരു ദൈവികമായ ഒരു ചിന്ത നമുക്ക് കൈമോശം വന്നുപോയി. അപ്പോഴാണ് നമ്മൾ യേശുവിന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മളെല്ലാം യേശു പറഞ്ഞു, നിങ്ങളെല്ലാം വിശുദ്ധിയോടുകൂടി ജീവിക്കണം, നിങ്ങളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്, മക്കളാണെങ്കിൽ നിങ്ങളെല്ലാം സഹോദരി സഹോദരന്മാരാണ്, മക്കളാണെങ്കിൽ ഒരു മാതാപിതാവിന്റെ അവകാശം നിങ്ങൾക്കുണ്ട്. ഇതെല്ലാം യേശു ലോകത്തെ പഠിപ്പിച്ചതാണ്. ഈ യേശു പഠിപ്പിച്ച ഈ ഒരു സുവിശേഷമാണ് ഇന്ന് ഈ ഒരു കൂട്ടാലടിയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് മണിക്കൂർ സമയം ഉള്ള യേശു ക്രിസ്തുവിന്റെ ഈ സുവിശേഷം, പ്രത്യാശയുടെ സുവിശേഷം, സ്നേഹത്തിന്റെ സുവിശേഷം, സമാധാനത്തിന്റെ സുവിശേഷം, ഇത് നിങ്ങൾ കേൾക്കുവാനും നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രതിസന്ധികൾ എന്തുമായിക്കൊള്ളട്ടെ യേശു ക്രിസ്തുവിന്റെ സന്നിധിയിലെ സമർപ്പിച്ച് യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവർത്തിക്കുവാൻ നിങ്ങൾ വിളിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ഒരു സായാഹ്ന സുവിശേഷ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളെല്ലാവർക്കും നന്ദി, നമസ്കാരം. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി.